ഇതുപോലത്തെ നിങ്ങൾക്ക് കാറ്റലോഗ് വെച്ച് നിങ്ങൾക്ക് കളക്ഷൻസ് നിങ്ങൾക്ക് ഇതുപോലത്തെ പാക്കിൽ നിങ്ങൾക്ക് കിട്ടുന്നത് ഇത് നിങ്ങൾക്ക് നോക്കാൻ പറ്റും. ഇതേപോലത്തെ നിങ്ങൾക്ക് കസ്റ്റമേഴ്സും നിങ്ങൾക്ക് എടുത്ത് കാണിക്കേണ്ടെങ്കിൽ ഇതേപോലത്തെ നിങ്ങൾക്ക് പാക്ക് വെച്ച് നിങ്ങൾക്ക് എടുത്ത് കാണിക്കുന്ന വെറൈറ്റീസ് നമ്മുടെ അടുത്ത് വന്നു കഴിഞ്ഞിട്ടുണ്ട്. പല കളക്ഷൻസ് ഉണ്ട്, പല വെറൈറ്റീസ് ഉണ്ട്. നിങ്ങൾക്ക് നോക്കാൻ പറ്റും. ഡിസൈൻസിന്റെ കുറവില്ല നമ്മുടെ അടുത്ത്. എല്ലാം ഇത് പ്രിന്റഡ് സാരീസിന്റെ വെറൈറ്റീസ് ആക്കി എടുത്ത് വെച്ചേക്കുന്നത്. ഹലോ വ്യൂവേഴ്സ്, വീണ്ടും സ്വാഗതം അജ്മേര ഫാഷന്റെ ഒരു പുതിയ വീഡിയോയിലേക്ക്. പുതിയ വീഡിയോ എന്ന് പറഞ്ഞാൽ ഇന്നത്തെ വീഡിയോയിൽ നിങ്ങൾക്ക് ഡെയിലി വെയർ സാരീസിന്റെ കുറച്ച് കളക്ഷൻസ് ഞാൻ കാണിക്കാൻ പോകുന്നത്. നമ്മളുടെ അടുത്ത് നാൽപ്പത്തഞ്ച് രൂപ തൊട്ട് പൂനം സാരീസിന്റെ കളക്ഷൻസ് തുടങ്ങുന്ന എല്ലാവർക്കും അറിയാം. പുതിയ ഡിസൈൻസ് വന്നിട്ടുണ്ട്. പുതിയ ഡിസൈൻസ് ഇതുവരെ കണ്ടിട്ടില്ലെങ്കിൽ ഞാൻ റീൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അതിലേക്ക് പോയി നിങ്ങൾ ക്ലിക്ക് ചെയ്താൽ നിങ്ങൾക്ക് പുതിയ ഡിസൈൻസ് കാണാൻ പറ്റും നാൽപ്പത്തഞ്ച് രൂപയുടെ സാരീസിന്റെ. അപ്പോൾ നമ്മുടെ അടുത്ത് പലതരം വെറൈറ്റീസ് ഉണ്ട്. നൂറ് രൂപ തൊട്ട് നല്ലൊരു ക്വാളിറ്റിയിൽ നിങ്ങൾക്ക് പ്രിന്റഡ് വെറൈറ്റീസിന്റെ കളക്ഷൻസ് നിങ്ങൾക്ക് കിട്ടുന്നത്, അതും ഇതേപോലത്തെ നിങ്ങൾക്ക് വെറൈറ്റീസ് കിട്ടുന്നത് നിങ്ങൾക്ക് നോക്കാൻ പറ്റും. ഇതേപോലത്തെ നിങ്ങൾക്ക് കളക്ഷൻസ്, ഇതേപോലത്തെ നിങ്ങൾക്ക് വെറൈറ്റീസ്, നിങ്ങൾക്ക് ഷെറൂഷ്കി ഡയമണ്ട് വർക്ക് വെച്ച് നിങ്ങൾക്ക് വെറൈറ്റീസ് ഡെയിലി വെയർ യൂസിൽ നിങ്ങൾക്ക് വെളിയിൽ എവിടെയെങ്കിലും കൊടുക്കാൻ പറ്റും. അതിലും ഇതിലും പാർട്ടീസിലും വേണമെങ്കിൽ പാർട്ടീസിലും നിങ്ങൾക്ക് കൊടുക്കാൻ പറ്റും. ആർക്കും മനസ്സിലാവത്തില്ല നിങ്ങൾക്ക് ഈ ഡെയിലി വെയർ യൂസ് സാരീസാണ് കൊടുത്തേക്കുന്നത്. അതിൽ തന്നെ നിങ്ങൾക്ക് പല കളർ പല ഡിസൈൻസിൽ നിങ്ങൾക്ക് വെറൈറ്റീസ് കിട്ടുന്നുണ്ട്. നിങ്ങൾക്ക് നോക്കാൻ പറ്റും. ഇതും നിങ്ങൾക്ക് വേറൊരു ഞാൻ വെറൈറ്റി കാണിക്കുന്നത് നാല് പീസ്, എട്ട് പീസ്, പന്ത്രണ്ട് പീസിന്റെ സെറ്റ് വരുന്നത്. ഇതിലും നിങ്ങൾക്ക് നല്ലൊരു വർക്ക്, നല്ലൊരു കളർ, നിങ്ങൾക്ക് നല്ലൊരു ഡിസൈൻസ് കിട്ടുന്നത്. ഇതിൽ നിങ്ങൾക്ക് ഞാൻ കളേഴ്സ് കാണിക്കാൻ പോയി ഇതുപോലത്തെ നിങ്ങൾക്ക് വെറൈറ്റീസ് കിട്ടുന്നത്. ഇത് മൊത്തം ഒരു സെറ്റാണ് വരുന്നത്. നാല് പീസ്, എട്ട് പീസ്, പന്ത്രണ്ട് പീസിന്റെ ഞാൻ സെറ്റ് പറഞ്ഞു. അതേപോലെ നിങ്ങൾക്ക് പല കളറിൽ പല ഡിസൈൻസിൽ നിങ്ങൾക്ക് വെറൈറ്റീസ് നമ്മുടെ അടുത്ത് കിട്ടുന്നുണ്ട്. അതേപോലെ തന്നെ വേറൊരു ഞാൻ കളക്ഷൻസ് കാണിക്കാൻ പോയി പ്രീമിയമിൽ നിങ്ങൾക്ക് കുറച്ച് കളക്ഷൻ കാണിക്കാൻ പോയി ഇതുപോലത്തെ നിങ്ങൾക്ക് കാറ്റലോഗ് വെച്ച് നിങ്ങൾക്ക് കളക്ഷൻസ് നിങ്ങൾക്ക് ഇതുപോലത്തെ പാക്കിൽ നിങ്ങൾക്ക് കിട്ടുന്നത് ഇത് നിങ്ങൾക്ക് നോക്കാൻ പറ്റും. ഇതേപോലത്തെ നിങ്ങൾക്ക് കസ്റ്റമേഴ്സും നിങ്ങൾക്ക് എടുത്ത് കാണിക്കേണ്ടെങ്കിൽ ഇതേപോലത്തെ നിങ്ങൾക്ക് പാക്ക് വെച്ച് നിങ്ങൾക്ക് എടുത്ത് കാണിക്കുന്ന വെറൈറ്റീസ് നമ്മുടെ അടുത്ത് വന്നു കഴിഞ്ഞിട്ടുണ്ട്. പല കളക്ഷൻസ് ഉണ്ട്, പല വെറൈറ്റീസ് ഉണ്ട്. നിങ്ങൾക്ക് നോക്കാൻ പറ്റും. ഡിസൈൻസിന്റെ കുറവില്ല നമ്മുടെ അടുത്ത്. എല്ലാം ഇത് പ്രിന്റഡ് സാരീസിന്റെ വെറൈറ്റീസ് ആക്കി ഇട്ട് വെച്ചേക്കുന്നത്. എല്ലാം കാറ്റലോഗ് വൈസ് നിങ്ങൾക്ക് വെറൈറ്റീസ് കിട്ടുന്നത്. കാറ്റലോഗ് വൈസ് എന്ന് വെറൈറ്റീസ് പറഞ്ഞാൽ ഇത് നിങ്ങൾക്ക് നോക്കാൻ പറ്റും. വേറൊരു ഞാൻ കളക്ഷൻ കാണിക്കുന്നത് പ്രിന്റഡിൽ നിങ്ങൾക്ക് ലേസ് പട്ടി ബോർഡർ വെച്ച് നിങ്ങൾക്ക് വെറൈറ്റീസ് കിട്ടുന്നത്. അപ്പൊ ഇതേപോലത്തെ നിങ്ങൾക്ക് വെറൈറ്റീസ് നൂറ് രൂപ തൊട്ട് സെറ്റ് ടു സെറ്റ് നിങ്ങൾക്ക് വെറൈറ്റീസ് കിട്ടുന്നത്. മിനിമം ഒരു ഇരുപത്തയ്യായിരം അല്ലെങ്കിൽ ഇരുപതിനായിരം രൂപയ്ക്ക് നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യേണ്ടി വരുന്ന വീട്ടിലിരുന്ന് ബിസിനസ് ചെയ്യുന്നവർക്ക്. ഇവിടെ വന്ന് പർച്ചേസ് ചെയ്യുകയാണെങ്കിൽ ഇവിടെ വന്ന് നിങ്ങൾക്ക് ഇതേപോലെ ഒരു സെറ്റ് വേണമെങ്കിൽ ഒരു സെറ്റ് നിങ്ങൾക്ക് ഇതേപോലത്തെ ഡിസൈൻസിന്റെ കളക്ഷൻസ് നിങ്ങൾക്ക് എടുത്തുകൊണ്ട് പോകാൻ പറ്റുന്നത്. അവിടെ ഇരുന്ന് നിങ്ങൾ വീട്ടിലിരുന്ന് ഓൺലൈൻ പർച്ചേസ് ചെയ്യുകയാണെങ്കിൽ മിനിമം ഒരു ഇരുപത്തയ്യായിരം രൂപയ്ക്ക് പർച്ചേസ് ചെയ്യേണ്ടി വരുന്നത്. അത് നമ്മുടെ കമ്പനി പോളിസിയാണ്. നമ്മളിവിടുന്ന് ട്രാൻസ്പോർട്ട് വഴി എല്ലാ തരം വെറൈറ്റീസും നമ്മൾ അയച്ചു തരുന്നത്. അപ്പൊ നിങ്ങൾക്ക് വെറൈറ്റീസ് നോക്കാൻ പറ്റും. എൻ്റെ ഈ ഒരു കൗണ്ടറിൽ മാത്രമായിട്ട് നമ്മുടെ അടുത്ത് കാറ്റലോഗ് സെക്ഷനിലാണ് നമ്മുടെ നിൽക്കുന്നത്. ഇതൊരു കൗണ്ടറിൽ നമ്മുടെ കയ്യിൽ വെറൈറ്റീസ് ഞാൻ വേറെ ഒരെണ്ണം ഞാൻ കാണിച്ചു തരാൻ പോയാൽ ഇതേപോലത്തെ നിങ്ങൾക്ക് വെറൈറ്റീസ് കിട്ടുന്നത് ചെയിൻ ബാഗിൽ. ഇത് ഞാൻ നിങ്ങൾക്ക് ഒരെണ്ണം ഓപ്പൺ ചെയ്ത് കാണിച്ചു തരാം. ഇതിന്റെ ഡിസൈൻസ്, ഇതിന്റെ കളേഴ്സ് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. നിങ്ങൾക്ക് നോക്കാൻ പറ്റും.
ഇതൊരു കളർ നിങ്ങൾക്ക് വേറെ ഒരു വെറൈറ്റി ആയി കിട്ടുന്നത് നിങ്ങൾക്ക് നോക്കാൻ പറ്റും. എത്ര പീസ് ഉണ്ടെന്ന് നിങ്ങൾക്ക് നോക്കാൻ പറ്റും. ഇതിൽ ഇതിൽ നിങ്ങൾക്ക് പല കളറിൽ പല ഡിസൈൻസിൽ നിങ്ങൾക്ക് വെറൈറ്റീസ് കിട്ടുന്ന എല്ലാം സെറ്റ് ടു സെറ്റ് വെറൈറ്റീസ് കിട്ടുന്നത്. വേറെ ഒരു ഞാൻ സെറ്റ് എടുത്ത് കാണിച്ചു തരാം, നിങ്ങൾക്ക് നോക്കാൻ പറ്റും. ഇതേപോലെ തന്നെ നിങ്ങൾക്ക് വെറൈറ്റീസ് കിട്ടുന്നത് ഡാർക്ക് കളറിന്റെ മേളിൽ നിങ്ങൾക്ക് വെറൈറ്റീസ് നിങ്ങൾക്ക് നോക്കാൻ പറ്റും. ഇതേപോലെ തന്നെ നിങ്ങൾക്ക് സ്റ്റോൺ വർക്ക് വെച്ച് നിങ്ങൾക്ക് മൊത്തം പ്രിന്റഡ് വെറൈറ്റീസ് നിങ്ങൾക്ക് ഡെയിലി വെയർ യൂസിൽ കൊടുക്കാൻ പറ്റും. വെളിയിൽ എവിടെയെങ്കിലും പോവാണെങ്കിൽ കൊടുക്കാൻ പറ്റും. അതേപോലത്തെ വെറൈറ്റീസാണ് നിങ്ങളിപ്പോൾ പുതിയതായിട്ട് ബിസിനസ് വീട്ടിലിരുന്ന് സ്റ്റാർട്ട് ചെയ്യുന്നവർക്ക് ഏറ്റവും കൂടുതൽ ഉപയോഗപ്പെടുന്ന വെറൈറ്റിയായി നിങ്ങൾക്ക് ഞാൻ ഇന്ന് കാണിച്ചു തരുന്നത്. പല ഡിസൈൻസിൽ നമ്മുടെ കയ്യിലുണ്ട്, പല ഫാബ്രിക്സിൽ നമ്മുടെ കയ്യിൽ വെറൈറ്റീസ് ഉണ്ട്. നിങ്ങൾക്ക് ഡിസൈൻസ് ഞാൻ കാണിക്കാൻ പോയാൽ ഇതുപോലത്തെ നിങ്ങൾക്ക് ഡിസൈൻസാണ് നമ്മുടെ അടുത്തുള്ളത്. ഒരു ദിവസത്തിൽ നമുക്ക് ഒരു ദിവസത്തിൽ നമുക്ക് മൊത്തമായിട്ട് കവർ ചെയ്യാൻ പറ്റത്തില്ല, ഒരു വീഡിയോയിൽ നമുക്ക് കവർ ചെയ്യാൻ പറ്റത്തില്ല. അത്രയും ഡിസൈൻസ് ഉണ്ട് നമ്മുടെ അടുത്ത്, അത്രയും വെറൈറ്റീസ് ഉണ്ട്. നിങ്ങൾക്ക് കളർ ഓപ്ഷൻസ് നിങ്ങൾക്ക് നോക്കാൻ പറ്റും. ഒരു സെറ്റിൽ നമ്മുടെ അടുത്ത് എത്ര കളർ ഓപ്ഷൻസാണ് നിങ്ങൾക്ക് കിട്ടുന്നത് നിങ്ങൾക്ക് നോക്കാൻ പറ്റും. ഇത് മൊത്തമായിട്ട് സെറ്റാണ്, നിങ്ങൾക്ക് നോക്കാൻ പറ്റും. പന്ത്രണ്ട് പീസിന്റെ സെറ്റാണ്, പന്ത്രണ്ട് കളറിൽ നിങ്ങൾക്ക് വെറൈറ്റീസ് കിട്ടുന്നത്. അതേപോലെ തന്നെ നിങ്ങൾക്ക് റെഡ് കളറിൽ വേണമെങ്കിൽ റെഡ് കളറിലും നമ്മുടെ കയ്യിൽ ഇതുപോലത്തെ സാരീസിന്റെ വെറൈറ്റീസ് കിട്ടുന്നത് നിങ്ങൾക്ക് നോക്കാൻ പറ്റും. ഇതേപോലത്തെ ചെയിൻ ബാഗിന്റെ മേളിൽ നിങ്ങൾക്ക് വെറൈറ്റീസ് കിട്ടുന്ന എല്ലാത്തിലും നിങ്ങൾക്ക് കാറ്റലോഗ്സ് കിട്ടുന്നത് തന്നെ, എല്ലാം കാറ്റലോഗിന്റെ കൂടെ തന്നെ നിങ്ങൾക്ക് വെറൈറ്റീസ് കിട്ടുന്നത്. അപ്പൊ ഇതേപോലെ നിങ്ങൾക്ക് ഇവിടെ വന്ന് വിസിറ്റ് ചെയ്യണമെങ്കിൽ ഒരു സെറ്റ് വേണമെങ്കിൽ ഒരു സെറ്റ് നിങ്ങൾക്ക് കയ്യിലെടുത്തോണ്ട് പോകാൻ പറ്റും. പക്ഷേ ഓൺലൈനിൽ നിങ്ങൾക്ക് മിനിമം ഒരു ഇരുപത് അല്ലെങ്കിൽ ഇരുപത്തയ്യായിരം രൂപയ്ക്ക് നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യേണ്ടി വരുന്ന എല്ലാ തരം ഡിസൈൻസിലും നിങ്ങൾക്ക് വെറൈറ്റീസ് ഉണ്ടെന്നുണ്ട്. ചുങ്ങിണി നിങ്ങൾക്ക് വെറൈറ്റീസ് ആണെങ്കിൽ ചുങ്ങിണിന്റെ മേളിൽ നിങ്ങൾക്ക് വെറൈറ്റീസ് കിട്ടുന്നതോടെ നിങ്ങൾക്ക് നോക്കാൻ പറ്റും. ഇവിടെ നമ്മൾ ഇത് പറയുന്നത് ബാന്തിനിയാണ്, നമ്മുടെ നാട്ടിൽ പറയുന്നത് ചുങ്ങിണി എന്ന് പറയുന്നത്. അപ്പൊ ഇതിൽ നിങ്ങൾക്ക് വെറൈറ്റീസ് കിട്ടുന്നുണ്ട്. ഇതിന്റെ ഞാൻ വീഡിയോ ഇട്ടിട്ടുണ്ട്, ചുങ്ങിണി കോട്ടന്റെ ഞാൻ വെറൈറ്റീസ് കാണിക്കുന്നത് അതിന്റെ വീഡിയോ ഇട്ടിട്ടുണ്ട്. നിങ്ങൾക്ക് നോക്കാൻ പറ്റും. ഗ്രീൻ കളറിൽ ഗ്രീൻ കളറിൽ വേറൊരു പ്രീമിയം കളക്ഷൻസ് ഞാൻ എടുത്ത് കാണിച്ചാൽ നിങ്ങൾക്ക് ഇതേപോലത്തെ നിങ്ങൾക്ക് വെറൈറ്റീസ് ഗ്രീൻ കളറിൽ നിങ്ങൾക്ക് കിട്ടുന്ന കാറ്റലോഗ് നിങ്ങൾക്ക് നോക്കാൻ പറ്റും. അതേപോലെ നിങ്ങൾക്ക് കളർ നിങ്ങൾക്ക് നോക്കാൻ പറ്റും. സാരീസിന്റെ ഒരു ഡിഫറൻസ് നിങ്ങൾക്ക് കിട്ടത്തില്ല. അതേപോലത്തെ നമ്മുടെ കയ്യിൽ വെറൈറ്റീസ് ആ ഉള്ളത്. വെറും ഡെയിലി വെയർ സാരീസിൽ നിങ്ങൾക്ക് ഇതേപോലത്തെ വെറൈറ്റീസ് കിട്ടുന്ന വേറൊരു ഞാൻ വെറൈറ്റി ഇതിന്റെ നമ്മുടെ ബാന്തിനിയിലെ നിങ്ങൾക്ക് ഞാൻ എടുത്ത് കാണിച്ച, ബാന്തിനി എന്ന് പറഞ്ഞ ചുങ്ങിണീന്റെ നിങ്ങൾക്ക് എടുത്ത് കാണിച്ച, ഇതിന് ഞാൻ നിങ്ങൾക്ക് കാറ്റലോഗ് എടുത്ത് കാണിക്കാം. കാറ്റലോഗ് എങ്ങനെയാ വരുന്നത്? ഇത് ഇതിന്റെ കാറ്റലോഗാ വരുന്നത്. കാറ്റലോഗ് നിങ്ങൾക്ക് നോക്കാൻ പറ്റും. ഇത് പന്ത്രണ്ട് പീസിന്റെ സെറ്റാ വരുന്നത്. എത്ര നല്ലൊരു ബ്യൂട്ടിഫുൾ കളക്ഷൻസ് ആണ് നിങ്ങൾക്ക് കിട്ടുന്നത്. നിങ്ങൾക്ക് ഓരോന്നോരോന്നായിട്ട് ഞാൻ എല്ലാ കളക്ഷൻസും കാണിച്ചു തരാം. ഇത് നോക്കൂ, കളർ ഡിസൈൻസ് നിങ്ങൾക്ക് എല്ലാം ഒരു സാരിയും നിങ്ങൾക്ക് കസ്റ്റമേഴ്സിന് എടുത്ത് കാണിക്കേണ്ടി വരത്തില്ല. ഈ കാറ്റലോഗ് കാണിച്ചാൽ ഇതൊരു സെലക്ട് ചെയ്താൽ അത് നിങ്ങൾക്ക് സാരി ഓപ്പൺ ചെയ്തിട്ട് നിങ്ങൾക്ക് കാണിക്കാൻ അത്രേ ഉള്ളൂ. അപ്പൊ ഒത്തിരി വെറൈറ്റീസ് ഉണ്ട്. ഞാൻ ഒരു വീഡിയോയിൽ നമുക്ക് കവർ ചെയ്യാൻ പറ്റത്തില്ല അത്രയും നിങ്ങൾക്ക് വെറൈറ്റീസ് കൂടുതൽ വെച്ചേക്കുന്നത്. അപ്പം വെറൈറ്റീസ് നിങ്ങൾക്ക് കാണണമെങ്കിൽ സ്ക്രീനിൽ തന്നെ നമ്പറിലേക്ക് നിങ്ങൾക്ക് കോൺടാക്ട് ചെയ്യാൻ പറ്റും. ഏതെങ്കിലും കളക്ഷൻസിന്റെ റേറ്റ് വേണമെങ്കിൽ അതിന്റെ സ്ക്രീൻഷോട്ട് എടുത്ത് നിങ്ങൾക്ക് അയച്ചു തരാൻ പറ്റും. അപ്പം വീഡിയോ കോൾ വഴി സെലക്ഷൻ ചെയ്യാൻ പറ്റും. ഇവിടെ വന്ന് വിസിറ്റ് ചെയ്ത് പർച്ചേസ് ചെയ്യാൻ പറ്റും. നമ്മുടെ ഡ്രൈവർ വന്ന് പിക്കപ്പ് ചെയ്യുന്നുണ്ട്, ഡ്രോപ്പും ചെയ്യുന്നു. അപ്പം ഞാൻ വിചാരിക്കുന്നു ഡെയിലി വെയർ സാരീസിന്റെ കളക്ഷൻസ് ഇഷ്ടപ്പെട്ട് കാണും. പുതിയ കളക്ഷൻസ് പുതിയ വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും ബൈ.